നമ്മളെല്ലാവരും വാച്ചിലും ക്ലോക്കിലുമൊക്കെ ടൈം നോക്കുന്നവരാണ്. ഇപ്പോൾ മൊബൈലിന്റെ കാലഘട്ടമാണെങ്കിലും വാച്ച് നമ്മളെപ്പോഴും ഉപയോഗിക്കാറുണ്ട്. സമയം നോക്കുമ്പോൾ എപ്പോഴും നമ്മുടെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത് അവേഴ്സ് സൂചിയും മിനിറ്റ് സൂചിയും എവിടെയാണ് എന്നുള്ളതാണ്. ആരും തന്നെ സെക്കൻഡ് സൂചിയെക്കുറിച്ച് അധികം ബോധേഡാവാറില്ല. എന്നാൽ ഈ സെക്കൻഡ് സൂചി നിർത്താതെ ചലിക്കുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ഈ ചലനം കൊണ്ടാണ് പലപ്പോഴും മിനിറ്റ് സൂചിയും അവേഴ്സ് സൂചിയും മാറി മാറി വരുന്നത്. ജീവിതവുമായി ഒന്ന് കണക്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ നമ്മളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന മേഖലകളിലും ഒക്കെ തന്നെ നോക്കുവാണെങ്കിൽ നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒട്ടനവധി സെക്കൻഡ് സൂചികൾ വർ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് മിനിറ്റ് സൂചിയും അവേഴ്സ് സൂചിയും ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നത്. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടുമ്പോൾ പലപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് അത് അതിലേക്ക് എത്തിയ ആ വ്യക്തിയായിരിക്കും. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി സെക്കൻഡ് സൂചികൾ ഉണ്ട് എന്നുള്ളത് പലപ്പോഴും മറന്നു പോകുന്നു. അച്ചീവ്മെൻറ്റ് വരുമ്പോൾ ഇത്തരം സെക്കൻഡ് സൂചികളെ കൂടെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുവാനുള്ള വലിയ മനസ്സ് നമ്മൾക്കുണ്ടാവണം. അവരുടെ നിശബ്ദമായ ചലനമാണ് ഈ അവേഴ്സ് സൂചിക്കും മിനിറ്റ് സൂചിക്കുമുള്ള മൂമെൻറ്റ്സ്. ജീവിതം ആഘോഷിക്കുമ്പോൾ, സക്സസ് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്കൊപ്പം കൈകോർത്ത് നിശബ്ദമായി നിന്നിട്ടുള്ള ഒട്ടനവധി സെക്കൻഡ് സൂചികൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തണം. ആ വിജയം അവർക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഈ ആഘോഷം അവർക്കും കൂടി സെലിബ്രേറ്റ് ചെയ്യുവാനുള്ളതാണ്. അങ്ങനെ കൈകോർത്ത് ഒന്നിച്ച് മുമ്പോട്ട് നീങ്ങാം. സമയം അതിവേഗം മുൻപോട്ട് പോകും. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഒന്നുകൂടെ ചേർത്ത് നിർത്തുവാൻ സാധിക്കുമെങ്കിൽ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. നിശബ്ദരായി സെക്കൻഡ് സൂചിയെ പോലെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all good luck. Thank you.